കാളപ്പൂട്ട് പ്രേമികളെ, സഹൃദയരായ കന്നുടമകളെ, പ്രവൃത്തിക്കാരെ, ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി കരേക്കാട് കോടിയർമാൻ ഉതുക്കന്റെ കരേക്കാട് ഈ കാളപ്പൂട്ട് കണ്ടതിൽ വെച്ച് 100 100 കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് അണിച്ചൊരുക്കിയ ഇന്നത്തെ കാളപ്പൂട്ട് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ കന്നുടമകളുടെ ലിസ്റ്റ് വായിക്കുകയാണ്. ആദ്യമായി പൂട്ട് നമ്പർ 1, 100 100 കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് അവരുടെ കന്നാണ്. 2, സാബു സച്ചു പട്ടാമ്പി. 3, അൽ അമീൻ മരുതൂർ. 4, കൊട്ടാരത്തൊടി സിനാൻ കുറുമ്പത്തൂർ. 5, മങ്ങാട്ടുപറമ്പ് റബീഖ് ഓമാനൂർ. 6, ടി ബാബുമോൻ നാഗത്തുംപാടം കോഴിക്കോട്. 7, എ കെ ഇജാസ് മോൻ ആദവനാട്. 8, അബ്ദുൽ ഖാദർ കെല്ല ആലൂർ. 9, എ കെ ബാപ്പുട്ടി മോൻ ആദവനാട്. 10, കൊളക്കാട് മുത്തു കാഞ്ഞിരക്കോട്. 11, പറപ്പൂർ ഹരി അരിക്കണ്ടമ്പ. 12, കെ പി കുഞ്ഞിപ്പ കീരിത്തോട്. 13, കൊളക്കാട്ടിൽ റിയാസ് ബാബു രണ്ടത്താണി. 14, പുളിക്കൽ ഉസ്മാൻ അമ്പങ്കുന്ന്. 15, മങ്ങാടൻ അഷ്മിൽ മൊയ്തീൻ പറമ്പിലങ്ങാട്. 16, ഓങ്ങല്ലൂരൻ മുഹമ്മദ് സിദാൻ കോട്ടപ്പാട്. 17, എ കെ കുഞ്ഞുട്ടിമോൻ ആദവനാട്. 18, സി കെ ഇഷമോൾ കപൂർ. 19, കൈനിക്കര പ്രദേശ് വിളൈ. 20, മുണ്ടി റിതിമോൻ ചാരങ്ക. 21, പ്രദേശ് കാനാഞ്ചേരി. 22, സി കെ പ്രദേശ് കാഞ്ഞിരക്കോട്. 23, പുഴിക്കുന്നത്ത് സാബു ചരക്കോട്. 24, എ കെ കുഞ്ഞാപ്പ ആദവനാട്. 25, എ വി കുട്ടിമാൻ പാലത്തിങ്കൽ. 26, എ കെ കെ ഷാഫി ആക്കോട്. 27, തോലാൽ പ്രദേശ് പട്ടാമ്പി. 28, തച്ചറമ്പൻ എമിൽ പൂവഞ്ചിന. 29, ലച്ചിക്കാട് ഋതുമോൻ മറ്റത്തൂർ. 30, എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. 31, പി കെ മുഹമ്മദ് റാഫി ചീക്കോട്. 32, കുരുണിയൻ ഫായിസ് മോൻ ഒതുക്കുങ്ങൽ. 33, വീരപ്പൻ മണി ഗാന്ധിക്കോട്. 34, സി എം ഷാഹിദ് മോൻ താഴക്കോട്. 35, കെ ഫാത്തിമ ലജാമോൾ അറവങ്കൽ. 36, നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. 37, തടത്തിൽ പ്രദേശ് കോറാട്. 38, കെ വി സക്കീർ ഐലക്കാട്. 39, എ കെ ബാപ്പുട്ടി മോൻ ആദവനാട് രണ്ടാം ജോഡി. 40, താന്നിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി. 41, കെ പി എം ചെന്നമോൾ കപൂർ. 42, പൂക്കോടൻ മായിൻകുട്ടി ഹാജി താഴക്കോട്. 43, കൊപ്പം നാസർ കാളികാവ്.
44 KP Kensamol Vaniyannur. 45 KP Siddique Parankimuchikkal. 46 Konakkad Muthu Kanjirakode രണ്ടാം ജോഡി. 47 കുറുമ്പത്തൂർ ജുനൈദ് കച്ചേരിപ്പുറം മണ്ണാർക്കാട്. 48 NC group Valanchery. 49 Nalakath Muhammad Haji Kottappadam. 50 Abdul Khader Kella Alur രണ്ടാം ജോഡി. 51 തീയാട്ടിൽ അലി അക്രാൻ ചെറുകോട്. 52 പൂളക്കൽ റഹീം കൈമലശ്ശേരി. 53 നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ. 54 MC eco പതിനാറുകൾ. 55 Cheeran Mathukutty Chalissery. 56 KPM Pradesh Kappur. 57 Parappur Hari Arikkandappakku രണ്ടാം ജോഡി. 58 KV Muhammad Akhil Ayilakkad. 59 PK Muhammad Rafi Cheekode രണ്ടാം ജോഡി. 60 AKK Shafi Akkode രണ്ടാം ജോഡി. 61 നബീൽ അരിമ്പ്ര. 62 ഓങ്ങല്ലൂരൻ മുഹമ്മദ് സിദാൻ കോട്ടപ്പാടം രണ്ടാം ജോഡി. 63 മാടക്കർ റസാഖ് വാണിയന്നൂർ. 64 കൈനിക്കര പ്രദേശ് വിളി രണ്ടാം ജോഡി. 65 PKS Palampoyil. 66 AP Muhammad Kutty Karekkad Chenadamkulam. 67 പുളിക്കത്തടത്തിൽ സെയ്ദ് കരിങ്കല്ലത്താണി. 68 KPM Pradesh Kappur രണ്ടാം ജോഡി. 69 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. 70 കുഞ്ഞുട്ടി മലവട്ടം. 71 AK Bapputty മോൻ ആദവനാട് രണ്ടാം ജോഡി. 72 എളയടത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി. 73 പാലപ്പറമ്പൻ മുസ്തഫ അരിമ്പ്ര. 74 പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി മേത്തൽ. 75 മുണ്ടേ റിതുമോൻ ചാരങ്കാവ് രണ്ടാം ജോഡി. 76 മങ്ങാട്ടുപറമ്പ് റബി ഹോമാനു രണ്ടാം ജോഡി. 77 K Fathima Najamol Aravank രണ്ടാം ജോഡി. 78 കൊളക്കാടൻ നാസിർ കീഴുപറമ്പ്. 79 തടുത്തൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. 80 നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി. 81 ചിറ്റങ്ങാട് സുഫൈൽ മോൻ കാവനൂർ. 82 താന്നിക്കൽ പ്രദേശ് മുസ്യാരങ്ങാടി രണ്ടാം ജോഡി. 83 PK Muhammad Rafi Cheekode മൂന്നാം ജോഡി. 84 NC group Valanchery രണ്ടാം ജോഡി. 85 VP Mustafa Kuruvambalam. 86 Kuruniyan മോൻ ഒതുക്കു രണ്ടാം ജോഡി. 87 KV Sakkeer Ayilakkad രണ്ടാം ജോഡി. 88 മങ്ങാടൻ കുഞ്ഞുട്ടി പറമ്പിലങ്ങാടി. ഇത്രയും ജോഡി കന്നുടമകളാണ് ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.